സ്വാമി ശരണം. ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ പെരുനാട് കക്കാട്ടുകോയിക്കൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലാണ്. ശബരിമലയും പെരുനാടും തമ്മിൽ എന്താണ് ബന്ധം? ശബരിമല ക്ഷേത്രത്തിന് പന്തളം കൊട്ടാരം ഏതുപോലെയാണോ അതുപോലെ ഏറെ ബന്ധമുള്ള സ്ഥലമാണ് പത്തനംതിട്ട ജില്ലയിലെ പെരുനാട് എന്ന ഗ്രാമവും. ഇവിടെ നിന്നും 50 കിലോമീറ്ററാണ് ശബരിമലയിലേക്കുള്ള ദൂരം. ഇവിടെയാണ് പ്രസിദ്ധമായ കക്കാട്ടുകോയിക്കൽ ശ്രീധർമ്മശാസ്താക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കാനനവാസന്റെ വാസഗൃഹമായ ശബരിമലയോളം പഴക്കമുള്ള ക്ഷേത്രമാണിത്. പെരുനാടും ശബരിമലയും തമ്മിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ബന്ധം എന്ന് തോന്നിയേക്കാം. കാരണങ്ങൾ പലതാണ്. ശബരിമലയുടെ പുനർനിർമ്മാണ ഘട്ടത്തിൽ പന്തളം രാജാവ് കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്നത് പെരുനാട്ടിൽ താമസിച്ചുകൊണ്ടായിരുന്നത്രേ. കൊടുമനത്തിലൂടെ ശബരിമലയിൽ എത്തിച്ചേരാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ആ കാലത്ത് ശബരിമലയിലെ 5 നാളത്തെ ഉത്സവം പെരുനാട് ക്ഷേത്രത്തിലാണ് നടത്തിയിരുന്നത്. ശബരിമലയിലെ നിത്യനിദാന ചെലവുകൾ നടത്തിയിരുന്നതും ഇവിടെ നിന്നാണ്. പെരുനാട്ടിൽ താമസിക്കുന്ന പല കുടുംബങ്ങളിലെയും മുൻതലമുറക്കാരധികവും ശബരിമല ക്ഷേത്ര നിർമ്മാണത്തിൽ പങ്കാളികളായവരാണ്. അവരിൽ പലർക്കും പന്തളം രാജാവ് ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങളിൽ പങ്കാളിത്തവും നൽകിയിട്ടുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള പ്രധാന ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. മകരസംക്രമസന്ധ്യയിൽ ശബരിമല അയ്യപ്പ വിഗ്രഹത്തിൽ അണിയിക്കുന്ന തിരുവാഭരണങ്ങൾ ചാർത്തുന്ന ക്ഷേത്രമാണിത്. പന്തളത്തേക്കുള്ള മടക്കയാത്രയിലാണ് തിരുവാഭരണങ്ങൾ ഇവിടെ ചാർത്തുന്നത്. സർവാഭരണ വിഭൂഷിതനായ അയ്യപ്പസ്വാമിയെ കാണാനെത്തുന്നവരിൽ അധികവും സ്ത്രീകളാണ്. അതുകൊണ്ടുതന്നെ സ്ത്രീകളുടെ ശബരിമല എന്നാണ് ക്ഷേത്രം അറിയപ്പെടുന്നത്. ശബരിമല ക്ഷേത്രത്തിനും പന്തളം വലിയകോയിക്കൽ ക്ഷേത്രത്തിനും പുറമെ തിരുവാഭരണങ്ങൾ ചാർത്തുന്ന ഏക ക്ഷേത്രം കൂടിയാണിത്. പന്തളം രാജാവിന് ശബരിമലയിലേക്ക് കൂട്ടുപോയിരുന്ന കുടുംബക്കാരാണ് ഇവിടുത്തെ കൂടക്കാവിൽ കുടുംബക്കാര്. അയ്യപ്പൻ നായാട്ട് സമയത്ത് കൂട്ടുപോയിരുന്നത് ഈ കുടുംബക്കാര് ആണെന്ന് പറയപ്പെടുന്നു. തിരുവാഭരണം ശബരിമലയിലേക്ക് കൊണ്ടുപോകുമ്പോൾ കൂടക്കാവിൽ വീട്ടിൽ ഇറക്കി പൂജ നടത്താനും ഈ കുടുംബക്കാർക്ക് അവകാശമുണ്ട്. ഇന്നും അത് തുടരുന്നു. പന്തളം രാജാവ് പെരുനാട്ടിൽ താമസിക്കുന്ന കാലത്ത് 25 കുടുംബക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഈ ഗ്രാമത്തിൽ. അതിലുള്ള ഒരു കുടുംബമാണ് പാലമുറ്റം. അയ്യപ്പന്റെ അംഗരക്ഷകരിൽ ഒരാളായ വലിയ കടുത്ത സ്വാമിയുടെ നടയിൽ പൂജാ അവകാശം ഉണ്ടായിരുന്നത് ഈ കുടുംബത്തിനായിരുന്നു. ശബരിമലയിൽ 18-ാം പടിയുടെ ഇടതുഭാഗത്താണ് വലിയ കടുത്ത സ്വാമിയുടെ ക്ഷേത്രം. പാലമുറ്റത്ത് കുടുംബത്തിലെ കൊച്ചുകുഞ്ഞുപിള്ളയുടെ മകന് ഭഗവതിപിള്ളയുടെ കാലം വരെ പൂജാ അവകാശമുണ്ടായിരുന്നു. ശബരിമലയിലേക്ക് കൊണ്ടുപോകുന്ന തിരുവാഭരണം മടക്കയാത്രയിൽ പെരുനാട് പാലമുറ്റത്ത് കുടുംബത്തിലിറക്കി പൂജയുണ്ടായിരുന്നു. ഇത് രാജാവ് നേരിട്ട് നൽകിയ അവകാശമായിരുന്നു.
തിരുവാഭരണം ശബരിമലയിലേക്ക് പോകുമ്പോൾ മലപൂജ നടത്തുന്നത് പെരുനാട്ടിലെ അറയ്ക്കൽ കുടുംബത്തോട് ചേർന്നുള്ള സത്രത്തിൽ വെച്ചാണ്. ഇവിടെ നിന്നും തിരുവാഭരണവാഹകർക്ക് നെല്ലിക്കാമോരും വെള്ളം നൽകും. വനത്തിലൂടെയുള്ള യാത്രയിൽ ഊർജം പകരുന്നതിനായിട്ടാണ് ഈ ഔഷധക്കൂട്ട് നൽകുന്നത്. ശബരിമല തീർത്ഥാടനപാതയിലെ ഒരു പ്രധാന ഇടത്താവളമാണ് പെരുനാട് കക്കാട്ട് കോയിക്കൽ ശ്രീധർമ്മശാസ്താക്ഷേത്രം. പെരുനാട് മടത്തുംമൂഴി കൊച്ചുപാലം ശബരിമല പാതയോട് ചേർന്നാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മണ്ണാറക്കുളഞ്ഞി പമ്പ ശബരിമല പാതയിൽ നിന്ന് 2 കിലോമീറ്ററാണ് ക്ഷേത്രത്തിലേക്കുള്ള ദൂരം. പൂവത്തുംമൂട്ടിലും മടത്തുംമൂഴി കൊച്ചുപാലം ജംഗ്ഷനിലും നിന്ന് ക്ഷേത്രത്തിലെത്താം. കക്കാട്ടാറിന്റെ തീരത്താണ് ഈ പുരാതന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശബരിമലയാത്രയിൽ വിശ്രമിക്കാനെത്തുന്ന അയ്യപ്പന്മാർക്ക് കക്കാട്ടാറ്റിൽ ഇറങ്ങി കുളിക്കാനും ഭക്ഷണം പാകം ചെയ്യാനും വിരിവയ്ക്കാനും ക്ഷേത്രത്തിൽ സൗകര്യം ഒരുക്കാറുണ്ട്. പൂവത്തുമൂട് പാലത്തിന് തൊട്ട് താഴെയാണ് പമ്പയാറും കക്കാട്ടാറും സംഗമിക്കുന്നത്. ശബരിമലയിൽ നിത്യപൂജ ഇല്ലാത്തതുകൊണ്ട് രാജാവ് നിത്യപൂജയ്ക്കായി പണികഴിപ്പിച്ച ക്ഷേത്രമാണിത് എന്നാണ് പറയപ്പെടുന്നത്. എല്ലാ കൊല്ലവും മകരം 8-നാണ് തിരുവാഭരണം ചാർത്തുക. അന്നാണ് ഈ ക്ഷേത്രത്തിലെ ഉത്സവവും. ശബരിമലയിലേതിന് സമാനമായ രീതിയിൽ Nayattuvili യും ഇവിടെ നടക്കാറുണ്ട്. ഇവിടുത്തെ ഉത്രം മഹോത്സവവും ഉത്രം സദ്യയും വിശേഷപ്പെട്ടതാണ്. കക്കാട്ട് കോയിക്കൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും 100 മീറ്റർ അകലെയായി മാളികപ്പുറം ദേവീക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നുണ്ട്. സ്വാമി ശരണം.